ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് എല്ലാവരും വർത്തമാനം? എല്ലാവർക്കും സുഖമല്ലേ? മാഷാ അല്ലാഹ്, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്നതൊക്കെ രാവിലത്തെ ചായപരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. രാവിലത്തെ ആ ഒരു ജഗബോഗ കണ്ട് കഴിഞ്ഞ് സിമ്രനും സിധുവിനും ഒക്കെ കണ്ട് സ്കൂൾക്കൊക്കെ പറഞ്ഞയച്ചതിന് ശേഷമാണ് നമ്മൾ നമ്മളെ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അടുക്കളയ്ക്കൊന്നാണ്ട് പോയിട്ടില്ല കേട്ടോ. ആ ഒരു സ്കൂൾക്ക് പോയതിന് ശേഷം വേഗം ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതൊക്കെ വേഗം ക്ലീനിങ്ങിന് വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അവർ പോയതിന് ശേഷം അവരുടെ ഡ്രസ്സും സാധനങ്ങളും ഒക്കെ ഉണ്ട് മാറ്റിയിട്ടത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കണത്. അതുപോലെ ഒക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോരോ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നുകൊണ്ട് ഒതുക്കിയെടുത്ത് വെച്ച് ഇന്നിപ്പോൾ ബെഡ്ഷീറ്റൊക്കെ മാറ്റാനുള്ള ദിവസമാണ് കേട്ടോ. രണ്ട് റൂമത്തെ ബെഡ്ഷീറ്റ് മാറ്റാനുള്ള ദിവസമാണ്. അപ്പോൾ അതൊക്കെ ഒന്നുകൊണ്ട് മാറ്റിയിട്ട് ഒന്നാണ്ട് തട്ടിക്കൊട്ടി അടിച്ചു വാരി എടുത്തതിൻ്റെ ശേഷമുണ്ട് കിച്ചണിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. എനിക്കല്ലെങ്കിലും അങ്ങനെയാണ് കേട്ടോ. നമ്മളെ സിറ്റ് ഔട്ട്, ഹാള്, റൂം ഇതൊക്കെ നന്നാക്കിയതിൻ്റെ ശേഷം കിച്ചണിൽ പണിയെടുക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം. അല്ലാഞ്ഞാൽ കിച്ചണിൽ ഇനിയിപ്പോൾ കുക്കിങ്ങോ കിച്ചണിൻ്റെ ക്ലീനിങ്ങോ ഒന്നും ചെയ്യാനൊരു മൂഡുണ്ടാവില്ല. അങ്ങനെ ഒരു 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 ഇതേക്കാരം അവിടെ നന്നാക്കിയിട്ടില്ലല്ലോ, ബെഡ്റൂം നന്നാക്കിയിട്ടില്ലല്ലോ, ഹാളവിടെ അങ്ങനെ ആയി കിടക്കണല്ലോ ഉള്ളൊരു ഒരിതിങ്ങനെ മനസ്സിക്ക് വരും. അപ്പോൾ എടുക്കണ പണിക്കാണെങ്കിൽ ഒരു സുഖം അതുണ്ടാവില്ല, എന്നാലും ആകും ഒന്നും വൃത്തി അതുമായിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെയായിട്ട് ചെയ്യുക. ആദ്യം അകത്തുനിന്നുള്ള ക്ലീനിങ്ങും ഒതുക്കലും പെറുക്കലും അടിച്ചു വാരലും ഇങ്ങനെ കഴിഞ്ഞിട്ട് പിന്നെ കിച്ചണിൽ വന്നിട്ട് വേഗം പാത്രം കഴുകിയേക്കാനുണ്ടെങ്കിൽ അത് കഴുകിയേക്കും. കിച്ചണിലെ ക്ലീനിങ് ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ അതൊക്കെ അതിൻ്റെ ശേഷം ഉണ്ട് ചെയ്യൽ. പിന്നെ തുടക്കൽ പിന്നെ നമ്മളെ കിച്ചണത്തെ ക്ലീനിങ്ങും കാര്യങ്ങളും കുക്കിങ്ങൊക്കെ കഴിഞ്ഞ ശേഷം ലാസ്റ്റ് തുടക്കും. അത് ഓരോ ദിവസങ്ങളിൽ നമ്മളെ മാനസികാവസ്ഥ എങ്ങനെയൊക്കെയാലും അതിൻ്റെ അനുസരിച്ചേക്കാരട്ടെ എൻ്റെ ക്ലീനിങ്ങും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ പോവുക. എന്നും ഒരേ റുട്ടീനും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ എനിക്കുള്ളത്. എനിക്ക് ഓരോ ദിവസം എൻ്റെ മൈൻഡ് എങ്ങനെയൊക്കെയാലും ഇന്നിപ്പോൾ എന്ത് പണിക്കാരും ആ ഒരു ദിവസം എടുക്കാനുള്ള മൂഡ്, അപ്പോൾ അതിനനുസരിച്ചായിരിക്കട്ടെ ഞാൻ പണികളൊക്കെ എടുത്തോണ്ട് പോവുക. ചിലപ്പോൾ അകം നന്നാക്കാനുള്ള മൂഡല്ലായിക്കാരം, പിന്നെ അടുക്കളയത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് തീർക്കണം എന്നുള്ള ആ ഒരു മൈൻഡേക്കാരം. അപ്പം അങ്ങനെ ചെയ്യും. അതിന് ഓരോരോ ദിവസങ്ങൾ ഓരോരോ മൂഡാണ്. പക്ഷെ അധികം ഇങ്ങനെ കേട്ടോ ബെഡ്റൂമിൽ നിന്ന് പിന്നെ അതായത് ഡൈനിങ് ഹാള്, ലിവിങ്, ബെഡ്റൂമിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ തുടങ്ങിയിട്ട് കിച്ചണിലേക്ക് പോകാനാണ് അധികം എനിക്കിഷ്ടം. അപ്പോൾ നമ്മൾ സംസാരത്തിൻ്റെ ഇടയിൽ ഇതൊക്കെയാണ് ബെഡ്ഷീറ്റ് രണ്ട് റൂമത്തെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ഇതൊക്കെ ഈ നമ്മളെ റൂമത്തെ ബെഡ്ഷീറ്റൊക്കെ ഒന്നാണ് മാറ്റി വിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മാറ്റിയ ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ അത് വെച്ചിട്ട് ഞാൻ പിന്നെ ജനാലമേലുള്ള പൊടിയും കാര്യങ്ങളൊക്കെ ഒന്നാണ് തട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ അപ്പോൾ ഒരു ഒരാഴ്ച ആയിട്ടില്ല ജനാല ഒക്കെ നല്ലോണം നനച്ചുള്ളി പണി എടുക്കണ മാതിരി ഒന്നാകെ ഒന്ന് തുടച്ച് ജനൽ കമ്പിയും കാര്യങ്ങളൊക്കെ നല്ലോണം തുടച്ചെടുത്തതുകൊണ്ട് തന്നെ പൊടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, മാറാലൊന്നുമില്ല. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് എനിക്ക് ബെഡ്ഷീറ്റ് മാറ്റുമ്പോൾ അതൊന്നും ഇങ്ങോട്ട് ജനാലുമ്പോൾ തട്ടി ഇട്ട് ഒന്ന് തട്ടാഞ്ഞാലൊരു പൊറുതികേടാണ്.
അങ്ങനെ ഏതായാലും ഇതാ ഇനിയിപ്പോൾ ഈ ഒരു റൂമും കൂടിയാണ് നന്നാക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഇതാ മാറ്റി ജനാലൊക്കെ ഒന്നാണ്ട് ഓപ്പണാക്കി ഒക്കെ ഒന്നാണ്ട് ഒതുക്കി വെക്കാണ്ട് ഇനി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചെടുക്കണം. പിന്നെ നമ്മൾ ബെഡുമ്മലും തലയണമ്മലൊക്കെ ആണെങ്കിൽ രണ്ടും മൂന്നും കവറും കാര്യങ്ങളൊക്കെ ഉണ്ടാകും കേട്ടോ. എനിക്ക് അതേപടി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത് ഇഷ്ടമല്ല. ബെഡുമ്മൽ ഒരു രണ്ട് കവർ നമ്മൾ എന്തായാലും ബെഡുമ്മൽ വിരിച്ചിട്ടുണ്ടാകും. തലയണമ്മലായാലും അങ്ങനെ തന്നെ കേട്ടോ. തലയണൊക്കെ നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും നമ്മൾ കിടന്നുറങ്ങുമ്പോഴൊക്കെ ഒലിച്ചിട്ട് ഇതാക്കിയിട്ട് അതിൻ്റെ അടയാളം കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും, നമ്മളെങ്ങനെ നോക്കിയാലും. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ഉണ്ടാകുന്നത് കുറവാക്കാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് തലയണ കവറൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ബെഡ്ഷീറ്റിൻ്റെ മെയിൻ കവർ ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ ഏതായാലും തിരുമ്പാനുള്ളതൊക്കെ കണ്ട് മേലെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ വാഷിംഗ് മെഷീനിൽ ഒരു ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. അതിൻ്റെ ശേഷം ഇതൊക്കെയാണ് നമ്മളിത് ഈ റൂമത്തെ രണ്ട് ബെഡ് ഇതൊക്കെയാണ് ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒന്ന് ഉഷാറാക്കി അടിപൊളിയാക്കുന്നുണ്ട്, അടിച്ചു വാരി എടുക്കുകയാണ്. ഇങ്ങനെ ഉണ്ട് അടിച്ചു വാരി എടുത്താൽ തന്നെ ഒരു വൃത്തിയാണല്ലേ, വീടിൻ്റെ ഉള്ളിൽ തുടച്ച ഫീലിംഗ് ആയിക്കാരം. ഇനിയിപ്പോൾ അന്നത്തെ ഒരു ദിവസം തുടച്ചില്ലാച്ചിട്ടൊന്നും സംഭവിക്കില്ല, നല്ല നീറ്റായിട്ട് കിടക്കും. എന്ത് നമ്മൾ ചെയ്തില്ലെങ്കിലും ആകെ ഒന്നുകൊണ്ട് ഒതുക്കി വെച്ചിട്ട് അടിച്ചു വാരിയിട്ടാൽ മതി കേട്ടോ. നമുക്ക് ഏത് വയ്യെങ്കിലും ഒന്നും കിട്ടും. ഇനിയിപ്പോൾ അടിച്ചേരിയില്ലെങ്കിലും ഒന്ന് ഒതുക്കി വെച്ചൊന്ന് സെറ്റാക്കി കൊടുത്താലും പിന്നെ ഏകദേശം വൃത്തിയായി കിട്ടും. അതിൽ കൂടെ ഒന്നും കൂടെ അടിച്ചു വാരി കൊടുക്കുകയാണെങ്കിൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല അല്ലേ. അങ്ങനെ ഏതായാലും നമ്മളിതൊക്കെ ബെഡ്റൂമൊക്കെ ഒന്ന് അടിച്ചു വാരി ഇനിയിപ്പോൾ ഇതാ ഡൈനിങ് ഹാളിലാണ് കേട്ടോ അടിച്ചു വാരാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ വീഡിയോ കാണാടി കൂടി നമ്മൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ നിങ്ങൾ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. നിങ്ങൾ ലൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മളെ വീഡിയോസ് ഞാൻ എപ്പോഴും പറയലുണ്ട്, പറഞ്ഞ് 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 ഇങ്ങനെ വെറുപ്പിക്കണില്ല, പിന്നെ ഇങ്ങനെ പറയാനൊരു പൊറുതികേടാണ്. യൂട്യൂബ് റെക്കമെൻഡായിട്ട് നിങ്ങൾ ഓരോരുത്തരിലേക്ക് അയക്കൊള്ളും. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യും, നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം ഒന്ന് കമൻ്റ് ആക്കാൻ കൂടി മറന്നു പോകലും. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്താലേ എല്ലാ പിന്നെ ഇനിയിപ്പോൾ ഇതൊക്കെ ഞാൻ ചെയറൊന്നാകെ എടുത്തിട്ട് ഒന്ന് അടിച്ചു വാരി കൊടുക്കുകയാണ് കേട്ടോ. ഇത് പിന്നെ നമ്മൾ ഡെയിലി ചെയ്യലൊന്നുമില്ല, രണ്ട് ദിവസം കൂടുമ്പോൾ ടേബിളിലെ കസാരൊക്കെ നീക്കിയിട്ടൊന്ന് അടിച്ചു വാരി കൊടുക്കും. കാരണം ഇവിടെ അങ്ങനെ കച്ചറും കാര്യങ്ങളൊന്നും ആകില്ല. പിന്നെ മക്കളൊക്കെ വലുതായില്ല, ഓരോ ബുക്കും വായനയും കാര്യങ്ങളൊക്കെ മേലെയാണ്. ഇപ്പോൾ മദ്രസത്തെ ആ ഒരു പരീക്ഷ ആയ ടൈമിൽ ഇപ്പോൾ ഈ ഒരു ഡൈനിങ് ഹാളിൽ ഇരുന്നിട്ട് വായിച്ചിൻ്റെത് അന്നത്തെ ദിവസം പറണ്ട നിറച്ചും പിന്നെ പേപ്പറും എറേസ് ചെയ്ത പൊടിയും ഒരു പിച്ച് ചീന്തി ഇതെല്ലാം കൂടെയൊക്കെ ആയിട്ട് ടേബിള് എന്നും അടിച്ചേണ്ട അവസ്ഥ ഉണ്ടായും. ഇപ്പോൾ വായനയും കാര്യങ്ങളും മേലാക്കിയാൽ പിന്നെ ഒരു കുഴപ്പമില്ല കേട്ടോ. മേലെ അവിടെ പിന്നെ വൃത്തികേടായി കിടക്കുള്ളൂ. നമ്മൾ പിന്നെ നമ്മളെ സൗകര്യത്തിനനുസരിച്ചാണ്ട് പോയി പിന്നെ ക്ലീൻ ആക്കി എടുക്കലാണ് കേട്ടോ. ഒക്കെ ഒന്നാണ്ട് തട്ടിക്കുട്ടി നന്നാക്കി എടുക്കലാണ്. മേലായതുകൊണ്ട് പിന്നെ ആരും പെട്ടെന്ന് കയറി ചെല്ലണ ഭാഗമില്ല. എല്ലാവരും വന്നാൽ ഇപ്പം മേലെ പോയി പാളിക്കൊന്നുമില്ല. അതൊക്കെ കൂടിയിരുന്ന ഉടനെയാണ് വീട് കാണാൻ വരുമ്പോൾ കൂടിയിരുന്ന ഒരു ഒരു അഞ്ചാറ് മാസത്തിന് എന്തായാലും ഉണ്ടാവും. ഓരോരുത്തർ വരുമ്പം ആ മേ പേരൊന്നും കണ്ടിട്ടില്ലല്ലോ, മേലക്കൊന്ന് പോയോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കയറല്. ഇപ്പം പിന്നെ എട്ടൊമ്പത് കൊല്ലമായതുകൊണ്ട് ഇപ്പം ആരും വന്നവരൊന്നും ഇപ്പം മേലെ കയറൂല. അപ്പം അത് അത് പിന്നെ നമ്മളെ എല്ലാ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന നേരത്തെ അങ്ങനെ അങ്ങനെ കുട്ടികളെ റൂമിലുള്ള കച്ചറയും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് നന്നാക്കി എടുക്കലാണ് കേട്ടോ. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ടേബിളും ടീപ്പോയും ഒക്കെ ഒന്നായിട്ട് തുടച്ചെടുക്കുക. ഇത് പിന്നെ നമുക്ക് ഡെയിലി ഉള്ള പരിപാടിയാണ്. ഈ ഒരു പണി നമ്മൾ ഡെയിലി ചെയ്യണം. ടേബിള്, വാഷ് ബേസ്, സിങ്ക് കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കുക എന്നുള്ളത് നമ്മൾ ഡെയിലി ചെയ്യുന്ന പരിപാടിയാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ ഞാൻ മോപ്പെടുക്കാൻ വേണ്ടി പോയപ്പോൾ ഇതൊക്കെ കാക്ക അടക്കയും തേങ്ങയും ഒക്കെ പെറുക്കി എടുക്കാൻ കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ കർമ്മത്തി കഴിഞ്ഞ് കാറ്റിന് വീണതാണ്. അതിന്മേൽ കുറേ കർമ്മത്തിയൊക്കെ ഉണ്ടായിന്, കുറേയൊക്കെ അവിടെ ഇവിടേക്കൊക്കെ കൊടുത്തു. കുറേ രണ്ടെണ്ണം വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി. അങ്ങനെയൊക്കെ ഇനിയുണ്ട് അതിന്മേൽ. ഇനിയിപ്പോൾ അത് കാക്കാർക്കൊക്കെ മേലെ മുത്തച്ഛന്മാർക്കൊക്കെ ഛേ മുത്തച്ഛൻ്റെ വീട്ടിലേക്കൊക്കെ കൊടുത്തയക്കണം വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് എത്തിയിട്ടില്ലേ, മറന്നു പോകും. പിന്നെ ഇപ്പം കർമ്മത്തി കണ്ടപ്പോഴാണ് പിന്നെയും ആണ്ട് കൊടുത്തേക്കാനുള്ള ഓർമ്മ. അപ്പോൾ ഏതായാലും നമ്മളിതൊക്കെ ഇനിയിപ്പോൾ അടുത്ത പരിപാടി ഒന്ന് തുടച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാ ഇനി ഒന്നാകെ ഒന്ന് തുടച്ചെടുത്തതിൻ്റെ ശേഷം വേണം നമുക്ക് അടുക്കളയ്ക്ക് കയറാനും. ഇന്നെന്താണെന്ന് അറിയില്ല, പാത്രം കഴുകാൻ ഭയങ്കര മടിയുള്ള ദിവസമായിരുന്നു. അതുപോലെ ഇന്ന് ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊന്നും നമ്മൾ നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം എന്താണ്ട് തുടച്ചതിൻ്റെ ശേഷം അതൊക്കെ ഒന്നാണ്ട് വൃത്തിയാക്കിയതിൻ്റെ ശേഷം കൊണ്ട് അടുക്കളത്തെ പണികളൊക്കെ കണ്ട് തുടങ്ങുക. എന്നാലാണ് ആ ഒരു അടുക്കള പണി എടുക്കുമ്പോൾ ഒരു സമാധാനം സ്വസ്ഥതയിൽ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞ് നോക്കണ്ടേ ആവശ്യമില്ലല്ലോ, നമുക്ക് സമാധാനത്തോടു കൂടി അടുക്കളത്തെ പണി എടുക്കുകയും ചെയ്യാം. അങ്ങനെ ഏകദേശം ഇതൊക്കെ നമ്മളെ തുടക്കലും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇന്ന് പാത്രം കഴുകാൻ ഭയങ്കര മടി. മറ്റേ സ്കൂള് മക്കളെ സ്കൂൾക്ക് പറഞ്ഞതിന് ശേഷം ഞാൻ വേഗം പാത്രം കഴുകിക്കും, അല്ലെങ്കിൽ പിന്നെ അങ്ങ് അടിച്ചു വാരിയതിന് ശേഷം പാത്രം കഴുകിക്കും. ഇന്നിപ്പോൾ അടിച്ചു വാരിയതിന് ശേഷം പാത്രം ഇനിയിപ്പോൾ ലാസ്റ്റ് കഴുകുക, ആദ്യം തുടക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തുടക്കാൻ വേണ്ടി നിന്നു. അങ്ങനെ ഏതായാലും തുടക്കലും ആകാണ്ട് വൃത്തിയായി കിട്ടി. ഇനിയിപ്പോൾ കിച്ചണത്തെ വലിയ അടുക്കള നമ്മൾ വൃത്തിയാക്കി തുടച്ച് റാക്കും ടേബിളൊക്കെ തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വർക്ക് ഏരിയ ഉണ്ട് കാര്യമായിട്ട്. അത് പിന്നെ ഒരു പത്ത് മിനിറ്റിൻ്റെ പരിപാടിയല്ല, അതിനത്രയുള്ള വലിപ്പമല്ലേ ഉള്ളൂ, എളുപ്പമാണ് നന്നാക്കാൻ. ആ ഒരു വർക്ക് ഏരിയക്കാണ് ഇപ്പം ഇന്ന് നന്നാക്കാൻ ഭയങ്കര മടിയായിട്ട് ഞാനിങ്ങനെ ഇരിക്കണത്. എന്താണെന്നറിയില്ല, ഇന്ന് വർക്ക് ഏരിയക്ക് പണിയെടുക്കാൻ മടി. ഇന്ന് നല്ല ഇൻട്രസ്റ്റോട് കൂടിയുള്ള ദിവസമുണ്ട്, പക്ഷെ വർക്ക് ഏരിയയിൽ പാത്രം കഴുകി അവിടെ നന്നാക്കാനൊരു മടി, എന്താണെന്നറിയില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ഞാൻ ഏതായാലും ഇതൊക്കെ പാത്രം ഒരുപാടുണ്ട് കേട്ടോ. രാവിലത്തെ പാത്രങ്ങളൊന്നും കഴുകി വെച്ചിട്ടില്ല, ഒക്കെ കണ്ട് സിങ്കൊക്കെ എടുത്ത് വെച്ചാണ്. കാരണം ഞാൻ ഗ്ലൗസ് ഇട്ടിട്ടൊന്ന് പാത്രം കഴുകി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഏതായാലും ഗ്ലൗസ് ഇട്ടിട്ട് കഴുകാനുള്ളല്ലോ, അപ്പോൾ എല്ലാതും കൂടി അവിടെ സേവ് ആക്കി വെച്ചതാണ്. പക്ഷെ പാത്രം കഴുകാൻ അങ്ങനെ മടിയുള്ള കൂട്ടത്തിലല്ല കേട്ടോ, അത്ര മടിയൊന്നുമില്ല പാത്രം കഴുകാൻ. ചില ടൈമിലൊരു ഇത് കഴിഞ്ഞിട്ട് എടുക്കുക, ആ പണി കഴിഞ്ഞിട്ട് ഈ പണി എടുക്കുക, അങ്ങനെ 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 മൈൻഡ് മാറിപ്പോണതാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ നമുക്ക് യൂട്യൂബിൽ ഒരു ഷോർട്സ് എഡിറ്റ് ചെയ്ത് അപ്ലോഡാക്കാൻ വേണ്ടി നിന്നു കേട്ടോ.
അങ്ങനെ ഇതാ നമ്മൾ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ഇതാ പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുക്കണേ. അടിപൊളിയാണ് കേട്ടോ. ഗ്ലൗസൊക്കെ ഇട്ടിട്ട് പാത്രമൊക്കെ കഴുകിയെടുക്കുക. നമ്മളെ കൈയൊക്കെ നല്ല നീറ്റായിട്ടവിടെ കിടന്നോളും. പക്ഷെ എൻ്റെ അടുത്തൊരു പൊട്ടപ്പോയത്തം പറ്റി. നമുക്ക് ഈ ഒരു ഗ്ലൗസ് പൊതു ലൂസാണ് കേട്ടോ. അപ്പോൾ ലൂസായപ്പോൾ ഞാൻ അതിൻ്റെ തലഭാഗം ഉണ്ടല്ലോ അതിങ്ങനെ കീറിയിട്ട് ചുറ്റി ഇങ്ങനെ വെച്ചെടുക്കുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ ഞാൻ ചെയ്യാനും മറന്നു പോയി. അപ്പോൾ അതുകൊണ്ട് അവിടെ ലൂസായി കിടക്കണോണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറി. അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറിയാൽ പിന്നെ നമുക്ക് ആകെ പണി കിട്ടും കേട്ടോ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുക്കുമ്പോൾ വെള്ളം നിലത്തൊക്കെ ആകും. പാത്രം കഴുകുമ്പോൾ ഞാൻ പിന്നെ ശ്രദ്ധിച്ചിട്ടാണ് കഴുകിയത്. പിന്നെ അതിൻ്റെ ഇടയിൽ ലാസ്റ്റ് പാത്രം കൂടെ ഒന്നാകെ കഴുകൽ തുടങ്ങിയപ്പോൾ പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കയറി. അപ്പോൾ ഞാൻ മറന്നു കേട്ടോ ആ ഒരു പണി ടിപ്പ് ചെയ്യാനും. അതിൻ്റെ തലഭാഗം ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കെട്ടി ഇങ്ങനെ ചുറ്റി കൊടുത്താൽ മതി. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാകും. ഇനിയിപ്പോൾ അതൊക്കെ ഞാൻ മീൻ ഐസ് പോകാനും വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാ ഒന്ന് കട്ടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ മത്തി മത്തി ഇന്നിപ്പോൾ പൊരിക്കാന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ വലിയ പെരുന്നാളും കാര്യമില്ലേ, വലിയ മന്തിയൊക്കെ കഴിക്കണ ഫീലിംഗാണ് ഇന്നിപ്പോൾ മത്തി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ. കാരണം ഒരുപാടായിട്ടാണ് മത്തി പൊരിച്ചതൊക്കെ കൂട്ടിയിട്ട് എന്നും ചിക്കന് ചിക്കൻ ചിക്കൻ കൂട്ടി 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 മടുത്ത് കൊണ്ടുവരുന്ന കാരണം എന്താ വെച്ചാൽ ഇവിടെ മീൻ കാക്ക കൂട്ടൂല, മക്കൾ കൂട്ടൊക്കെ ചെയ്യും. പക്ഷെ കാക്ക മീൻ തൊടൂല. ചെമ്മീൻ കൂന്തൾ അങ്ങനത്തെ ഐറ്റംസൊക്കെ ആണെങ്കിൽ തൊടുള്ളൂ. ഇങ്ങനത്തെ മത്തി മത്തി ഞാൻ മുന്നിൽ കൊടുന്നാൽ പിന്നെ അവിടുന്ന് ടേബിളിൽ ഇരുന്ന് കഴിക്കൂല. അതിൻ്റെ മണം കേട്ടിട്ടുണ്ടെങ്കിലും മുന്നിൽ കണ്ടിട്ടുണ്ടെങ്കിലും അതൊക്കെ ഇഷ്ടേ അല്ല. അപ്പം ഞാൻ എനിക്ക് വേണ്ടി എനിക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് കുറേ ദിവസമായി ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട്. പിന്നെ കാരണം ഇവിടെ പെരക്കാർ തിന്നാഞ്ഞാൽ പിന്നെ അമ്മക്ക് ഒരാൾക്കായിട്ട് ഉണ്ടാക്കാൻ നമുക്ക് മടിയല്ല. അപ്പം നാളെ ഉണ്ടാക്കാം നാളെ ഉണ്ടാക്കാം നാളെ ഉണ്ടാക്കാം പറഞ്ഞിട്ട് അങ്ങനെ നീണ്ടു പോയതാണ്. പിന്നെ ഇന്ന് കറി നമ്മൾ കുമ്പളങ്ങല്ലേ, കുമ്പളങ്ങക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അതിലേക്കുള്ള തക്കാളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതാ കുമ്പള കുമ്പളങ്ങക്കറി വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. മറ്റൊരടുപ്പത്ത് ഇതാ ചോറ് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരടുപ്പത്ത് ഇതാ നമ്മൾ പയറുപ്പേരി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ മൂന്നടുപ്പുണ്ട് ഫുള്ളായിട്ടുണ്ട്. ഇനി മീൻ ഞാൻ അതിൻ്റെ ഇടയിൽ മുളകും മഞ്ഞളും ഉപ്പിട്ടിട്ട് കായം പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് മത്തി ഇങ്ങനെ പൊരിച്ച് നല്ല നെരിച്ച് പൊരിച്ചെടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് നേരം ഒന്ന് ഉപ്പും പുളിയും പിടിച്ചോട്ടെ വെച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അടുപ്പാണെങ്കിലും ഒഴിവില്ല. ഇനിയിപ്പോൾ ഏതായാലും പയറുപ്പേരിയൊക്കെ റെഡി ഉണ്ട്. പക്ഷേ അടുപ്പത്തേക്ക് മാറ്റി വെക്കാം. അങ്ങനെ മൂന്നാല് അടുപ്പുണ്ടായാലും നമുക്ക് പണികളൊക്കെ പെട്ടെന്നാണ് തീർക്കാൻ പറ്റില്ല. ഒന്നും ഒന്നല്ലെങ്കിൽ ഒന്നുമല്ല അങ്ങനെ വെച്ച് കൊടുക്കാമല്ലോ. മറ്റേ രണ്ടെണ്ണം ആകുമ്പോൾ അത് കഴിഞ്ഞിട്ട് വേണമല്ലോ വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഏതായാലും ഇതാ ഒരു ഭാഗത്ത് കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് ഇതാ ചോറ് റെഡിയായി. ഇനി അതൊന്ന് വാർത്തെടുക്കണം. അപ്പോൾ ചോറിൻ്റെ ആ ഒരു അടുപ്പത്ത് ഇതാ ഞാൻ മീൻ പൊരിക്കാനുള്ള പാന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുമ്പളങ്ങൊക്കെ ഇതാ നല്ലോണം വെന്ത് പാകത്തെ വേവൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഇതാ തേങ്ങക്കൊന്ന് അരപ്പ് ഒഴിച്ചു കൊടുക്കണം. ചെറിയ ജീരകവും പിന്നെ മൂന്നാല് വെളുത്തുള്ളിയും രണ്ട് ചെറിയ ഉള്ളി വെളുത്തുള്ളി ചെറിയ ഉള്ളി അല്ല മൂന്നാല് ചെറിയ ഉള്ളി രണ്ട് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ അരച്ചെടുത്തണ്ട കുറഞ്ഞ വെള്ളത്തിൽ. ഇനിയിപ്പോൾ ഇതാ പുളിവെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ചിട്ട് കറി ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ഒന്ന് കടുകിലൊന്ന് വറവിട്ടെടുക്കണം. അങ്ങനെയൊക്കെ. ഈ കറിയൊക്കെ പിന്നെ എല്ലാവർക്കും അറിയണതല്ലേ, അറിയാത്തൊരു മനുഷ്യന്മാരുണ്ടാവുമല്ലേ. എന്നാലും ഞാനൊന്ന് പറയുന്നുള്ളൂ കേട്ടോ. ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ കറുമത്തി കറിയൊക്കെ ഉണ്ടാക്കണ ആ ഒരു രീതിയിലാണ് കുമ്പളങ്ങ കറി ഉണ്ടാക്കൽ. പിന്നെ മോര തൈരൊക്കെ ഒഴിച്ചിട്ട് കറി ഉണ്ടാക്കുന്ന ടേസ്റ്റ് ആയിരിക്കും. നമ്മളിപ്പോൾ പുളിവെള്ളം ഇട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഉപ്പ് കുറവുണ്ടായപ്പോൾ ദാ ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനിതാ മീനൊക്കെ പൊരിക്കാനും വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കുക്കിങ്ങിൻ്റെ ഇടയിൽ ഗ്യാസ് അടുപ്പും കാര്യങ്ങളൊക്കെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുടച്ചും കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടി ആകുമ്പോൾ മനുഷ്യർക്കൊരു വിരാന്ത് പിടിച്ച് ഒരു മടിക്കാരം. അപ്പോൾ അതിങ്ങനെ ആവണതാണ് അപ്പപ്പാണ്ട് തുടച്ചെടുത്താൽ അത് വൃത്തിയായില്ല. അങ്ങനെ മീൻ ഇവിടെ ഇതാ റെഡി ആയിക്കൊണ്ട് റെഡി ആയിക്കൊണ്ടിരിക്കണേ. പയറുപ്പേരി ഇതാ റെഡി ആയിട്ടുണ്ട്. കറി ഇതൊക്കെ ഇനിയിപ്പോൾ ഇതൊന്ന് തിളച്ചെടുക്കണം. തിളച്ച് വരുന്ന നേരത്തെ ഇതൊക്കെ ഞാൻ അതിലേക്കൊരു രണ്ട് മൂന്ന് കറിവേപ്പില ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പിലൊക്കെ ഭയങ്കര ഡിമാൻഡാണ്, ഇല്ല ദാരിദ്ര്യക്ക്. കാരണം നുള്ളി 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 മരത്തുമ്പത്തൊക്കെ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ള കറിവേപ്പിൻ്റെ ഉള്ളതാ ഞാൻ മീനക്കും കൂടി അങ്ങട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി കറി ഒന്ന് വറവിട്ട് എടുക്കണം. കടുക് മാത്രം പൊട്ടിച്ചിട്ടൊന്ന് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ട് അങ്ങനെ വറവിട്ടെടുക്കണം. അതിനിടയിൽ ഞാൻ ചോറൊക്കെ ഒന്ന് ഊറ്റി റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിന്ന് കാര്യമായിട്ടുള്ള പണിയും കാര്യങ്ങളും ഒന്നുമില്ല. അങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് തിരുമ്പിയത് മടക്കി വെക്കാനുണ്ട്. അതേപോലെ വാഷിംഗ് മെഷീനിലിട്ടതൊന്ന് തോരടാനുണ്ട്. അങ്ങനത്തെ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. പിന്നെ അതുപോലെ നമ്മൾ ഉച്ചക്കത്തേക്കുള്ള ഒരു വീഡിയോ നമ്മൾ ലോങ് വീഡിയോസ് ഒന്ന് എഡിറ്റ് ചെയ്ത് എഡിറ്റ് അപ്ലോഡ് ചെയ്യാനുണ്ട്, ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ ഇടയിൽ അവിടെ നടക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞ് ഒക്കെ ഒന്ന് അവിടെയൊക്കെ ക്ലീൻ ആക്കിയിട്ട് ശേഷം ഞാനൊന്ന് സോഫുമ്മൽ ഇങ്ങനെ കാക്കാനായിട്ട് സംസാരിച്ച് അങ്ങനെ ഇരിക്കുന്ന ഇടയിൽ ഭയങ്കര ഒരു ഒച്ചപ്പാടിട്ടാ. ആരോ വന്ന് ഡൈനിങ് ഹാളിൽ നിന്ന് ഒച്ചപ്പെടുന്ന മാതിരിയായിട്ടൊക്കെ തോന്നിയത്. അങ്ങനെ ഞാൻ ഫോണൊക്കെ ഓഫാക്കിക്കൊണ്ട് ഇങ്ങനെ സി വെറുതെ സിറ്റൗട്ടൊക്കെ നോക്കിയപ്പോൾ ഇതാ ഒരാളെ പരിപാടി കണ്ടില്ലേ. നാ ഇതൊക്കെ ചട്ടി ചെടിച്ചട്ടിയില്ലേ പൊട്ടിച്ചാണ് കടിച്ച് പൊട്ടിച്ച ആ സൗണ്ടാണ് ഞാൻ റൂമൊക്കെ കേട്ടത്. അപ്പം പിന്നെ അതെടുത്തുകൊണ്ട് കളിക്കണ ആള് കളിച്ചണത് കൊടുക്കുക എൻ്റെ ചെടിമക്കാണ് പോണത്. അപ്പം ഈ ചട്ടി പിന്നെ മുന്നത്തെ പ്രാവശ്യം എന്നെ കണ്ട പാട് ഓടിയതാണ് കേട്ടോ ആള്. അവരങ്ങനെ കാണുമ്പോൾ അവരിങ്ങനെ കിടന്ന് ഉറങ്ങുമ്പോഴൊന്നും ഞാൻ കല്ലെടുത്തെറിഞ്ഞ് ഓടിപ്പിക്കലൊന്നുമില്ല കേട്ടോ. പാവം തോന്നും ഇങ്ങനെ ഉറങ്ങി കിടക്കുമ്പോൾ നമ്മളൊന്നും ശല്യം ചെയ്യാൻ പാടില്ലല്ലോ. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ കണ്ടപ്പോൾ വീഡിയോ എടുത്താണ് കേട്ടോ. ഇവരിവിടെ പുതിയ ആൾക്കാരാണ്. ഈ ഒരു നായ്ക്കളെ ഇവിടെ കണ്ട് പരിചയമേ ഇല്ല. ഇപ്പം ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ വരവ് തുടങ്ങിയതാണ്. മറ്റേത് ഇവിടെ നമുക്ക് വരുന്നവരെ സ്ഥിരമായിട്ട് കണ്ടാൽ സ്ഥിരമായിട്ട് വരുന്നവരെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും കേട്ടോ. അപ്പം ഞാൻ ആ ഒരു ചട്ടി ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് അവിടെ മുറ്റത്തന്നെ കിടക്കുകയാണ്. ഞാൻ വലിച്ചെറിഞ്ഞിട്ടില്ല. എന്താന്ന് വെച്ചാൽ വരുമ്പോൾ ഓരിങ്ങനെ മുറ്റത്ത് കിടക്കാൻ വരുമ്പോൾ ആ ഒരു ചട്ടിമ തന്നെയാണ് കൂടിക്കോട്ടെ എന്ന് വിചാരിച്ച്, അല്ല ഞാൻ പിന്നെ അടുത്ത ചട്ടിമക്ക് പോവേ. അപ്പോൾ അത് ഏതാ ഏകദേശം തീരുമാനമാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടെ നിന്ന് പോയി കുളി കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ വീണ്ടും വെറുതെ നോക്കുമ്പോൾ പിന്നെ ആൾക്കാർ വന്നുകാണ്ട് ആ ചെടീൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കി. ഇനിയിപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി ഫുഡ്.